ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയാണ് എല്ലാവർക്കും. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന കുറേ പേര് എന്നോട് റിക്വസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. വേറെ ഒന്നല്ല, നമ്മുടെ ബഷീർ ബഷീയുടെ BB98 എന്ന ക്രീമിന്റെ റിവ്യൂ ആണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു 13-14 ദിവസമായിട്ടുണ്ട്. ഈ 13-14 ദിവസത്തിന്റെ ഉള്ളിൽ വന്നിട്ടുള്ള എനിക്ക് വന്നുള്ള ചേഞ്ചസ് മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. ഈ ക്രീം ഞാനിപ്പോൾ ഉപയോഗിച്ചിട്ട് ഫിനിഷ് ആയിട്ടില്ല. ഞാനത് കാണിച്ചു തരാം. നല്ല പാക്കിംഗ് ആണ് കേട്ടോ. ഞാൻ ഇതിന്റെ ഡീറ്റെയിൽസ് ഫുള്ള് പറയാം. ഞാനിപ്പോൾ ഉപയോഗിച്ചിട്ട് ഇതാ നിങ്ങൾക്ക് കാണാമല്ലോ, ഇത്രയായിട്ടുള്ളൂ. അപ്പൊ ഇത്രയും ആയതിന്റെ ഒരു റിവ്യൂ ആണ് ഞാൻ ഇടുന്നത്. ഞാനിത് ഫുള്ള് ഉപയോഗിച്ചിട്ട് ബാക്കിയുള്ള റിവ്യൂ ഞാൻ എന്തായാലും പറയുന്നതായിരിക്കും കേട്ടോ. ആദ്യമേ എടുത്ത് പറയാം, ഇവരുടെ പാക്കിംഗ് എന്ന് പറയുന്നത് അടിപൊളി പാക്കിംഗ് ആണ്. ഭയങ്കര ലക്ഷറി ആയിട്ടുള്ള ഒരു പാക്കിംഗ് ആണ്. ഇത് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ഗ്ലാസ് ബോട്ടിലാണ് വരുന്നത്. ഒരു ബ്ലാക്ക്, എന്താ പറയാ, ബ്ലാക്ക് കളറുള്ള ഒരു ഗ്ലാസ് ബോട്ടിലാണ്. ഇത് നിലത്ത് വീണ ചിലപ്പോൾ പൊട്ടാൻ ചാൻസ് ഉണ്ടോ എന്ന് വെച്ചാൽ പൊട്ടിയായിരിക്കും. അപ്പോൾ പക്ഷെ എൻ്റെ കയ്യിൽ ഇതിൻ്റെ കവർ ഉണ്ടായിരുന്നത് ഞാനത് നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ മറന്നുപോയിട്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിൽ കുപ്പി മാത്രമേ ഉള്ളൂ. പക്ഷെ നിങ്ങളുടെ ഏട്ടൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ എനിക്കങ്ങനെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അത് ക്യാരി ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ സേഫ്റ്റി ആയിട്ട് നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ടുവരുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ പാക്ക് ചെയ്യുന്നതനുസരിച്ചിരിക്കും എല്ലാ കാര്യങ്ങളും കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവരുടെ, അതായത് ഇതിങ്ങനെ തുറക്കുമ്പോൾ തന്നെ ഇതിനൊരു എന്താ പറയുക, ഒരു അടപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു അടപ്പ് തുറക്കുമ്പോഴാണ് നമുക്ക് ഈ ക്രീം വിസിബിൾ ആവുന്നത്. ഞാൻ ആദ്യമേ നമ്മൾ ഈ ക്രീം വാങ്ങിച്ച ആ വീഡിയോയിൽ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. മഷൂറുടെ വീഡിയോയിൽ മഷൂറ പറയണ പോലത്തെ ഒരു കളറും കാര്യങ്ങളൊന്നല്ല ഇതുള്ളത്. ഇതുള്ളത് ഒരു അവരുടെ വീഡിയോയിൽ കാണുന്നത് കറക്റ്റ് ഒരു വൈറ്റ് കളറായിട്ടാണ് ക്രീം കാണുന്നത്. പക്ഷെ നമുക്ക് നോക്കിയത് കറക്റ്റ് അറിയാം ഇതിന്റെ കളർ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ അല്ലേ? ഇതൊരു ക്രീം കളർ ആ ഒരു ലെവലിലാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോ പിന്നെ അടുത്ത് പറയുന്നത് ഇതിൻ്റെ ഒരു ടെക്സ്ചറാണ്. എനിക്ക് തോന്നുന്നു അവരുടെ വീഡിയോയിൽ നല്ലൊരു നമ്മളിപ്പോൾ ഒരു നിവിയോ പോൺസ് ഒക്കെ പരട്ടണ ഒരു ക്രീമിന്റെ ഒരു കൺസിസ്റ്റൻസിയാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്തതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതിന്റെ ഒരു ടെക്സ്ചർ എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒരു ടെക്സ്ചറാണ്. മനസ്സിലായില്ലേ? തീരെ ക്രീമി അല്ല ഇത്. കണ്ടോ, ഇങ്ങനത്തെ ഒരു ടെക്സ്ചറാണ് ഇത് വരുന്നത്. അല്ലാണ്ട് നന്നായി ഭയങ്കര ക്രീമി ആയിട്ടുള്ള ഒരു ടെക്സ്ചറായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. ഫസ്റ്റ് വീഡിയോ ഇടുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ സത്യസന്ധമായിട്ടുള്ള റിവ്യൂ മാത്രമേ പറയുള്ളൂ. അപ്പോൾ ഇതിൽ ഞാനൊരു മായോ മന്ത്രമോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ആഡ് ചെയ്തിട്ടില്ല. എനിക്ക് എന്ത് ഫീലാണോ വന്നിട്ടുള്ളത്, ഞാനത് ഉപയോഗിച്ചിട്ട് എന്ത് ഫീലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്, അത് മാത്രമേ ഞാനതിൽ സത്യസന്ധമായിട്ട് പറയുള്ളൂ കേട്ടോ. ഒരാളെ തരം താഴ്ത്താനോ താഴ്ത്തിക്കെട്ടാനോ അല്ലെങ്കിൽ അവരുടെ പ്രൊഡക്റ്റ് പൊട്ടയാണോ നല്ലതാണെന്ന് പറയാൻ അതിനൊന്നും ഞാൻ ആളില്ല. ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് എന്താണ് ഫീൽ ചെയ്തത് അത് മാത്രമേ ഞാനിവിടെ പറയുള്ളൂ. ഓക്കെ, അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ഈ ക്രീമിന്റെ പേരെന്ന് പറഞ്ഞത് BB9888 Bona whitening cream എന്നാണ്. വൈറ്റനിങ് ക്രീം എന്ന് പറയുമ്പോൾ ഞാനിത് ഫസ്റ്റ് നമ്മൾ ഷോർട്സ് ഇട്ടപ്പോൾ തന്നെ കുറേ പേര് എന്നോട് ചോദിച്ചു, വെളുത്തിട്ട് പാറാനാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ കിഡ്നി അടിച്ചു പോവും, കിഡ്നി അവിടെ ഉണ്ടോയെന്ന് നോക്കണം, അല്ലെങ്കിൽ ഈ പ്രായത്തിൽ എന്തിനാണ് ഇങ്ങനെ വെളുക്കുന്നത്, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കുറേ കമൻസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. സുഹാനയുടെ വീഡിയോയിലോ മഷൂറയുടെ വീഡിയോയിലോ അവർ ഓൾറെഡി പറയുന്നുണ്ട് ഈ ക്രീം തേച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അങ്ങനെ വൈറ്റനിങ് ക്രീം എന്നതിന് പേരുണ്ടെങ്കിൽ കൂടിയിട്ട് അങ്ങനെ വെളുത്തിട്ട് പാറലും കാര്യങ്ങളൊന്നുമല്ല, ഒരു ഗ്ലോ, സ്കിന്നിനൊരു ഗ്ലോ കിട്ടും എന്നാണ് അവർ പറഞ്ഞിട്ട് ഞാൻ കണ്ടത്. ഇന്നതിൽ അവർ പറയുന്നുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഞാൻ കണ്ട വീഡിയോയിൽ അവർ അങ്ങനെ പറയുന്നതായിട്ടാണ് ഞാൻ കേട്ടിരിക്കുന്നതും ഞാൻ കണ്ടത് കേട്ടോ. അതിലെന്തെങ്കിലും മാറ്റം ഉണ്ടെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ക്ഷമിക്കണം. ഞാൻ കണ്ട വീഡിയോയിലത്തെ കാര്യമാണ് ഞാനിവിടെ പറയണത് കേട്ടോ. നിങ്ങൾ ചോദിച്ചിട്ടുള്ള ഒരു കാര്യം, ഈ ഒരു പ്രായത്തിൽ എന്തിനാണ് വെളുക്കുന്നത്, അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏത് പ്രായത്തിലാണെങ്കിലും ഞാൻ വെളുക്കാൻ വേണ്ടിയിട്ടൊന്നും നല്ലത് തേച്ചിട്ടുള്ളത്. എൻ്റെ സ്കിന്ന് ഭയങ്കര ഡാമേജ് ആയിട്ടിരിക്കുകയായിരുന്നു. ഭയങ്കര ഡാമേജ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും പാർലറിൽ പോയിട്ട് എൻ്റെ മുഖത്തിന് വേണ്ടി ഒരു കാര്യം ചെയ്യുകയോ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. ഞാൻ എൻ്റെ വ്ളോഗിൽ ആദ്യമേ പറഞ്ഞിട്ട് നിങ്ങൾ വ്ളോഗ് കണ്ടിന്യൂസ് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് നന്നായിട്ട് അറിയാം ഞാൻ അങ്ങനെ പാർലറിൽ പോയിട്ടൊരു കാര്യം ചെയ്യാത്ത ഒരാളാണ്. ഹെയറിന് വേണ്ടി ചെയ്യാറുണ്ടെങ്കിൽ കൂടിയിട്ട് ഫേസിന് വേണ്ടി ഞാനൊരു കാര്യം ചെയ്യാറില്ല. അതുപോലെ തന്നെ ക്രീമും കാര്യങ്ങളും ഒന്നും ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഈവൻ എന്താ പറയുക, നമ്മുടെ സൺക്രീം പോലും ഞാൻ അങ്ങനെ യൂസ് ചെയ്യാത്ത ഒരാളാണ്. സൺക്രീം ഉണ്ടെങ്കിൽ കൂടിയിട്ട് വല്ല കല്യാണത്തിന് പോകുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെ വല്ല ഫംഗ്ഷനൊക്കെ പോകുമ്പോഴോ ജസ്റ്റ് ഒന്ന് പരട്ടിയിട്ടിട്ട് പോകാന്നല്ലാതെ വീട്ടിൽ നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ ഡെയിലി യൂസ് ആയിട്ട് ഞാൻ ഒരിക്കലും യൂസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ, ഒന്നാമത് നമ്മുടെ നാട്ടിലത്തെ ചൂടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ സ്കിൻ ഭയങ്കരമായിട്ട് ഡാമേജ് ആയിരുന്നു. എന്താ പറയുക, ഒരു പാറക്കല്ലും തൊടുന്നൊരു ഫീൽ എനിക്ക് തോന്നാറുള്ളത് കേട്ടോ. അത്രയ്ക്കും എന്താ പറയുക, ഭയങ്കര ഡ്രൈ സ്കിൻ. എൻ്റെ ഓയിലി സ്കിന്നാണ്, പക്ഷെ ഡ്രൈ സ്കിന്നായി ഈ വെയിലും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടൊക്കെ തന്നെ ആയിരിക്കണം, എനിക്കറിയില്ല. ഭയങ്കര ഒരു എന്താ പറയുക, എനിക്ക് തന്നെ എൻ്റെ സ്കിന്ന് തൊടുമ്പോൾ ഒരുമാതിരി വൃത്തികെട്ടൊരു ഫീലിംഗ് ആണ് എനിക്ക് തോന്നിയിരുന്നത്. അപ്പം അതുകൊണ്ടാണ് എന്തെങ്കിലും ഒരു ചേഞ്ച് വേണം എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാരണം ഞാൻ ബഷീറുടെയും മഷൂറയുടെയും സുഹാനയുടെ ഒക്കെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്. അപ്പോൾ അവരതിങ്ങനെ പറഞ്ഞ് കേട്ട് കേട്ട് പിന്നെ നമുക്ക് അവരിലൊരു വിശ്വാസം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അവർ നമ്മൾക്ക് അത്രയോ ട്രസ്റ്റ് തരുന്ന ഒരാൾക്കാരായതുകൊണ്ട് തന്നെ അവരുടെ ജസ്റ്റ് ഒന്ന് അവരുടെ ക്രീം ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ക്രീം വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ. എനിക്ക് വെളുത്തിട്ട് പാറാനും പിടിക്കാനൊന്നല്ല, എൻ്റെ സ്കിന്നൊന്ന് ജസ്റ്റ് ഒന്ന് ബ്രൈറ്റ് ആവണം. അവർ അങ്ങനെ തന്നെ അവരെ വീഡിയോയിൽ പറയണുള്ളൂ, ജസ്റ്റ് ഒന്ന് നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടും എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഞാൻ അത് മാത്രം ആഗ്രഹിച്ചിട്ടാണ് ഞാനൊരു ക്രീം വാങ്ങിയിട്ടുള്ളത്. ഈ ക്രീമിൻ്റെ വില എന്ന് പറയുന്നത് 1499 രൂപയാണ് കേട്ടോ. അപ്പോൾ അഫോർഡബിൾ ആണോ എന്ന് ചോദിച്ചാൽ സാധാരണക്കാരന് ഒരിക്കലും അഫോർഡബിൾ ആവുന്ന ഒരു റേറ്റ് അല്ല ഇത്. പിന്നെ ഈ റേറ്റിനനുസരിച്ചുള്ള ഒരു ക്വാളിറ്റി അതിലുണ്ടോ എന്നുള്ള കാര്യം ഞാൻ വഴിയെ പറയാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, സാധാരണക്കാരന് അഫോർഡബിൾ ആവുന്ന രീതിയിൽ ഈ ക്രീമിന് തുല്യമായിട്ട് നിൽക്കുന്ന പല ക്രീമുകൾ വേറെ വിപണിയിൽ ഉണ്ടാവുമായിരിക്കും.
അതും ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഞാൻ പറയാം, വഴിയെ പറയാം. ഓക്കെ, ഞാൻ ഈ ക്രീം വാങ്ങിക്കാനുള്ള ഉണ്ടായിട്ടുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞോളൂ. എന്നോട് എല്ലാവരും പറയും എന്താണ് കളർ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഡാർക്കായിട്ട് വരുന്നത്, ഭയങ്കരമായിട്ട് സ്കിന്ന് ഡള്ളായി പോയിരിക്കണു, കാണുന്നവർ തന്നെ നമ്മൾ മറ്റുള്ളവർ ജഡ്ജ് ചെയ്യുന്നതല്ല, നമുക്കത് കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സങ്കടം ഉണ്ടല്ലോ. അപ്പം അതിൽ നിന്നൊരു മോചനം വേണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ BB98 എന്ന ക്രീം സെലക്ട് ചെയ്തത് കേട്ടോ. അവരുടെ ക്രീം പരട്ടുന്നതിന് മുന്നും പരട്ടുന്നതിന് ശേഷവും എന്നുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ, അവരുടെ ക്രീം പരട്ടുന്നതിന് മുന്നേ എൻ്റെ സ്കിന്ന് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഭയങ്കര ഡ്രൈ ആയി, ഓയിലി സ്കിന്നാണ് എൻ്റെ സ്കിൻ ഓൾറെഡി. പക്ഷേ എന്നിട്ടും ഭയങ്കര ഡ്രൈ ആയിരുന്നു. ഭയങ്കര എന്താ പറയുക, ഒരു ഇരുളിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ടാൻ അടിച്ചിട്ട് നമ്മുടെ സ്കിന്നിന് ഭയങ്കര ഒരു കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു മാതിരി വൃത്തികേട് ഫീൽ ചെയ്യണ ഒരു രീതിയിലായിരുന്നു എനിക്ക്. എൻ്റെ പേഴ്സണലി കാര്യമാണ്, മറ്റുള്ളവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത് കേട്ടോ. പക്ഷെ ഇത് പരട്ടിയതിന് ശേഷം ഉണ്ടല്ലോ, അത് അവരുടെ വീഡിയോസിലും ഞാൻ പറഞ്ഞ കേട്ടു, നല്ല സോഫ്റ്റാണ് സ്കിന്ന്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ബ്രൈറ്റ്നെസ് വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പൊടിക്ക് ഒരു വേണമെങ്കിൽ ഒരു തിളക്കം വേണമെങ്കിൽ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസിന് മുന്നേ കാണുന്ന ആൾക്കാർക്ക് തോന്നുന്നുണ്ടാവുമായിരിക്കും. ഞാനിപ്പോൾ ഒരു ക്രീമോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ നിങ്ങളുടെ മുന്നിൽ പച്ചക്കാണ് വന്നിരിക്കുന്നത്. കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട് എന്നല്ലാതെ വേറെ ഒരു സാധനം, ഒരു പൊട്ടും തൊട്ടിട്ടുണ്ട്. ഇതല്ലാതെ വേറെ ഒരു സാധനം ഞാൻ എൻ്റെ മുഖത്ത് ഇപ്പം തേച്ചിട്ടില്ല. ഇപ്പം ഞാൻ തേക്കാതെ പച്ചക്കാണ് ഞാൻ എൻ്റെ മുന്നിൽ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഫീൽ ചെയ്യണത് നല്ല സോഫ്റ്റ്നെസ് ഉണ്ട് മുഖത്ത്. ഞാൻ ഫസ്റ്റ് തന്നെ എന്താ പറയുക, പോസിറ്റീവ് സൈഡ് പറഞ്ഞിട്ട് ബാക്കി നെഗറ്റീവ് സൈഡ് നിങ്ങളിലേക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ട്, ഒരു പൊടിക്കൊരു ബ്രൈറ്റ്നെസ് കൂടിയിട്ടുണ്ട്. ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇത് അപ്ലൈ ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് നിങ്ങൾക്ക് സാധാരണ പറഞ്ഞ പോലെ തന്നെ മുഖം നന്നായിട്ട് വാഷ് ചെയ്ത് നന്നായിട്ട് അത് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഈ ക്രീം അപ്ലൈ ചെയ്തിട്ട് രാത്രി ഫുൾ നൈറ്റ് കിടന്നുറങ്ങുക. പിറ്റേ ദിവസം കാലത്ത് നമ്മൾ എണീച്ചിട്ട് മുഖം ഫേസ് വാഷ് ഇട്ട് കഴുകുക. അത്രയേ ഉള്ളൂ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ നെഗറ്റീവ് സൈഡ് എന്ന് പറയുന്നത് സുഹാന യൂസ് ചെയ്യുന്ന പോലെയോ മഷൂറ യൂസ് ചെയ്യുന്ന പോലെ നമുക്ക് ഒരിക്കലും ഈ ഒരു ക്രീം യൂസ് ചെയ്യാൻ സാധിക്കില്ല. അവർ ആ ക്രീം എടുത്തിട്ട് അത് പൊത്തുമ്പോൾ ആ ക്രീമിൻ്റെ ഒരു മുക്കാൽ ഭാഗം ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. കാരണം അത്രയും ക്വാണ്ടിറ്റിയിലാണ് അവർ പൊത്തിടുന്നത്. അവർക്ക് ആ ക്രീമിൻ്റെ ഒരു റേറ്റ് വെച്ചിട്ട് അവർക്ക് ഈ ഒരു കുപ്പി കഴിഞ്ഞാൽ അപ്പുറത്തെ റൂമിൽ നിന്ന് പോയിട്ട് ഒരു കുപ്പി എടുത്ത് കൊണ്ടുവന്ന് വീണ്ടും മുഖത്ത് തേക്കേണ്ട ആവശ്യം ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് 1500 രൂപ കൊടുത്തിട്ട് ഈ ഒരു സാധനം വാങ്ങിക്കുമ്പോൾ ഇത്രയും ക്വാണ്ടിറ്റിയിൽ പൊത്തി ഇട്ട് അങ്ങനെ കിടന്നുറങ്ങാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ് കേട്ടോ. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തിന് എന്താ പറയുക, ഒന്ന് എന്താ പറയുക, ജസ്റ്റ് ഒന്നിട്ട് അങ്ങനെ ജസ്റ്റ് ഞാൻ പറഞ്ഞു മനസ്സിലായല്ലോ അല്ലേ? ഒരു ലെയർ പോലെ ഇട്ട് നിങ്ങൾ കിടന്നുറങ്ങുക, പിറ്റേ ദിവസം ഫേസ് വാഷ് ചെയ്ത് കളയുക. അത്രേ ചെയ്യാൻ പറ്റുള്ളൂ നമ്മളെ കൊണ്ട് കേട്ടോ. അപ്പോൾ BB cream use ചെയ്യുന്നതിനെക്കാട്ടും മുന്നുള്ള എൻ്റെ ഒരു പിക്ചർ ഞാനിവിടെ കൊടുക്കാം. അത് ശേഷമുള്ള ഒരു ലുക്കാണ് ഈ കാണുന്നത്. ഈ ഒരു 13-14 ദിവസത്തെ ഒരു മാറ്റമാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. അത്രയും വലിയ മാറ്റമുണ്ട് എന്ന് എന്നെക്കാട്ടും കൂടുതൽ നിങ്ങൾക്ക് പറയാൻ സാധിക്കും. കാരണം ഞാൻ എൻ്റെ ഷോർട്സിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാൻ പറ്റുന്ന വെച്ചാൽ അത് കൊടുക്കാം ആ വീഡിയോയിൽ. പക്ഷേ ഇപ്പം എന്ന് വെച്ചാൽ ഞാൻ ജനലയുടെ മുന്നിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ലൈറ്റ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. പിന്നെ മുകളിൽ നമുക്ക് ലൈറ്റ് അവിടെ നിന്ന് വരുന്നുണ്ട്, അതിൻ്റെ ഒരു തിളക്കം ഉണ്ടാവും. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ആയതുകൊണ്ട് ഏട്ടൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ കുറച്ച് ലൈറ്റിങ് കൂടുതലുണ്ടായിരിക്കും. നമ്മുടെ റൂമിൽ നിന്ന് കിട്ടുന്നതിനെക്കാട്ടും ലൈറ്റിങ് കൂടുതലുണ്ടായിരിക്കും. പക്ഷെ ആക്ച്വലി മാറ്റമുണ്ട്. ഞാൻ ഈ ലൈറ്റിങ്ങിൻ്റെ കാര്യം വെച്ചിട്ട് എൻ്റെ ബ്രൈറ്റ്നസ് കൂടി എന്നല്ല ഞാൻ പറയുന്നത്. ചെറിയൊരു മാറ്റം എനിക്ക് തന്നെ ഓൾറെഡി ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല സോഫ്റ്റാണ് സ്കിൻ എന്ന് പറയുന്നത്. അതൊരിക്കലും ഞാനില്ല എന്ന് പറയില്ല. സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ലൊരു എന്താ പറയുക, ബ്ലു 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 പോലെ അങ്ങനെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് ആണല്ലോ ഫീൽ ചെയ്യേണ്ടത് കൂടുതലായിട്ട്. അപ്പം ഇത്രയും ദിവസം യൂസ് ചെയ്തേലേ, അത് ഈ ഒരു രണ്ടാഴ്ച കാലത്തോളം യൂസ് ചെയ്തതിൻ്റെ ബേസിലുള്ള മാറ്റം മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇനി ആ ക്രീം മുഴുവനായിട്ട് യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഒരു മാറ്റത്തിനെ കുറിച്ചിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോഴത്തെ ഈ ഒരു എന്താ പറയുക രണ്ടാഴ്ച കാലഘട്ടത്തെ മാറ്റങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഈ സോഫ്റ്റ്നെസ്, ചെറിയൊരു ബ്രൈറ്റ്നെസ്, അല്ലാതെ അവരുടെ ക്രീമിൻ്റെ പേരിൽ പറയുന്ന പോലെ ഒരു സംഭവം ഒരിക്കലും നടക്കില്ല കേട്ടോ. നിങ്ങളത് വിചാരിച്ചിട്ട് വെളുക്കാൻ വേണ്ടിയിട്ട് ഈ ക്രീം വാങ്ങിക്കേണ്ട, കാരണം വെളുക്കില്ല. കാരണം ചെറിയൊരു ബ്രൈറ്റ്നെസ് നമുക്ക് ഈ സൺ ടൈനും കാര്യങ്ങളൊക്കെ ഏറ്റിട്ടുള്ള എന്താ പറയുക നമ്മുടെ ഈ മുഖത്തിൻ്റെ ആ ഒരു കരിവാളിപ്പുണ്ടല്ലോ അത് പോവും, അത്രേ തന്നെ ഉള്ളൂ. അത് നിങ്ങൾക്ക് ഇതിനെക്കാട്ടും വില കുറഞ്ഞ ക്രീം ഉപയോഗിച്ചിട്ട് പോകുമെന്നുണ്ടെന്ന് വെച്ചാൽ നല്ലൊരു ക്രീം നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്ന് വെച്ചാൽ അതായിരിക്കും നല്ലതെന്ന് ഞാൻ എപ്പോഴും പറയും. കാരണം എനിക്ക് അങ്ങനെ ഒരു നല്ലൊരു ക്രീം കിട്ടും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എന്നെ കൊണ്ട് ഈ 1500 രൂപ കൊടുത്തിട്ട് ഈ ക്രീം രണ്ടാമത് വാങ്ങിക്കുമെന്ന് ചോദിച്ചാൽ ഞാൻ ഒരിക്കലും വാങ്ങിക്കില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. ഈ ഒരു റേറ്റിന് അത് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്, ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. ഒരു വട്ടമൊക്കെ നമുക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കി നോക്കാം. പിന്നീട് നമ്മൾ ഈ 1500 രൂപ കൊടുത്ത് ക്രീം വാങ്ങില്ല എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇതിനെക്കാട്ടും മാർക്കറ്റിൽ നമുക്ക് വില കുറവിന് കിട്ടുമായിരിക്കും. ഞാൻ ട്രൈ ചെയ്യാത്തതുകൊണ്ടാണ്, വേറൊരു ക്രീമിലേക്ക് ഞാൻ ഇതുവരെ കണ്ണ് പായിക്കാത്തത് കൊണ്ടായിരിക്കാം എനിക്കൊരു പക്ഷേ എന്താ പറയുക വേറെ ക്രീം കണ്ടെത്താൻ സാധിക്കാത്തത്. പക്ഷെ ഞാൻ അതിനു വേണ്ടി ഇനി ട്രൈ ചെയ്യുന്നതായിരിക്കും. കാരണം ഈ സൺ ടൈനും കാര്യങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ ഇനി ജീവിക്കാമെന്ന് വിചാരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കും. അപ്പം അതുകൊണ്ട് ഇനി ഞാൻ രണ്ടാമത് ഈ ഒരു വട്ടം രണ്ടാമത് ഇനിയും ഈ BB cream വാങ്ങിക്കുമെന്ന് ചോദിച്ചാൽ ഒരിക്കലും ഞാൻ വാങ്ങിക്കില്ല എന്ന് തന്നെ പറയും കേട്ടോ. പിന്നെ അടുത്ത ഈ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇനിയിപ്പോൾ ഇവിടെ വന്നതിൻ്റെ പ്രശ്നമാണോ എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ അവരെ കുറ്റപ്പെടുത്തലും കാര്യങ്ങളൊന്നല്ല ചെയ്യുന്നത്. ഇത്രയും നേരം പറഞ്ഞിട്ട് എനിക്ക് ഇനി പറയാനുള്ളൊരു നെഗറ്റീവ് റിവ്യൂ എന്ന് പറയുന്നത്, എൻ്റെ സ്കിന്ന് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, നമുക്ക് തൊലി ഒന്ന് അടന്നു പോകുന്നൊരു ഫീലിങ് എനിക്ക് ചിലപ്പോൾ എൻ്റെ സ്കിന്നിൻ്റെ ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അത് അങ്ങനെ ഉണ്ടാവും എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. ജസ്റ്റ് ഞാനൊന്ന് സൂം ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വെയിറ്റ്. കണ്ടോ, ഈ ഒരു ഭാഗത്തും ഇങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളിൽ തൊലി അടന്നു പോകുന്ന ഒരു ഫീലിങ് എനിക്കുണ്ട്. ഞാനിത് പൊളിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ കറക്റ്റ് നമ്മുടെ തൊലി പോകുന്ന ഒരു ഫീലാണ് കേട്ടോ. അത് എനിക്കറിയില്ല, അതിനി എന്താ പറയുക, ചിലപ്പോൾ മാറുമായിരിക്കും. എനിക്ക് വേറെ അതുകൊണ്ട് ബുദ്ധിമുട്ടോ വേദനയോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. പക്ഷെ ഞാനിങ്ങനെ നോക്കുമ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ഈ ഒരു ഭാഗങ്ങളിൽ മാത്രമല്ല, ഈ ഒരു ഭാഗം ഇവിടെ, പിന്നെ ഈ ഒരു ഭാഗത്ത്, അവിടെയുള്ള ഭാഗങ്ങളിൽ മാത്രം ഇങ്ങനെ ആ ഒരു തൊലി പോകുന്ന ഒരു ഫീലാണുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഈ ഒരു രണ്ടാഴ്ച കാലത്തോളം ഞാൻ യൂസ് ചെയ്തതിൻ്റെ റിവ്യൂ മാത്രമാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്. കുറേ പേരിൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ ഞാൻ ആ കുപ്പി മുഴുവനായതിനു ശേഷം യൂസ് ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ അങ്ങനെ ഒരു വീഡിയോ, ഈ ഒരു വീഡിയോ ചെയ്യുമായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഞാനത് മുഴുവൻ യൂസ് ചെയ്യും, പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ളതല്ലേ. അപ്പോൾ അത് എന്തായാലും യൂസ് ചെയ്തിട്ട് ലാസ്റ്റ് റിവ്യൂ ആയിട്ട് ഞാനിതിൻ്റെ വീഡിയോ എന്തായാലും പറയുന്നതായിരിക്കും. ഇതിൻ്റെ നെഗറ്റീവ് മാർക്ക് എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ളത് അവരുടെ എടുത്തു പറയാം, അവരുടെ പേര്, അതായത് BB98 borna whitening cream എന്ന് പറയേണ്ടതിൽ ആ വൈറ്റനിങ് എന്നുള്ളൊരു ഭാഗം കട്ട് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഓക്കെയാണ്. കാരണം വൈറ്റനിങ് നമുക്കതിൽ ആ ഒരു ക്രീമിൽ വൈറ്റനിങ് പ്രതീക്ഷിച്ചിട്ട് നിങ്ങൾ ഒരിക്കലും വെളുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ക്രീമൊന്നും തേക്കേണ്ട. സ്കിന്നിന് എന്താ പറയുക, ഒരു ടെക്സ്ചർ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാമെന്ന് മാത്രം. പിന്നെ ഇതിൻ്റെ റേറ്റ് ഈ 1499 രൂപയ്ക്ക് ഈ ഒരു ക്രീം മാർക്കറ്റിൽ വേറെ നല്ല നല്ല പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ഇതിന് വില കുറവിന് ഈ സെയിം എഫക്റ്റ് തരുന്ന വേറെ ക്രീമുകൾ ഉണ്ടാവുമായിരിക്കും. നിങ്ങൾ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. പിന്നെയെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ എനിക്കൊരു ഭാഗത്തും ഈ ഒരു ഭാഗത്തും ഈ ഒരു ഭാഗത്തും വന്നിട്ടുള്ള ചെറിയൊരു സ്കിന്ന് ഇളകി പോകുന്ന ഒരു ഫീലിങ്, അത് ചിലപ്പോൾ ബാക്കിയുള്ളതുപോലെ വൈറ്റനിങ് ക്രീമുകൾ യൂസ് ചെയ്യുമ്പോൾ വരുന്നതാണോ എന്ന് ചോദിച്ചാൽ അതെനിക്കറിയില്ല. അങ്ങനെ ഈ ഒരു 3 ഡിഫക്റ്റുകളാണ് എനിക്ക് പറയാനുള്ളൂ. വേറെ പ്രത്യേകിച്ച് ഇതിലൊരു മാറ്റമൊന്നുമില്ല. നല്ലൊരു സൈഡ് എന്ന് പറയുന്നത് സ്കിന്നിൻ്റെ ടെക്സ്ചർ നമുക്ക് ചെറിയൊരു ചേഞ്ച്, അതായത് സ്കിന്നിന് ചെറിയൊരു ബ്രൈറ്റ്നെസ്, ആ ഒരു സൺ ടൈനും കാര്യങ്ങളൊക്കെ പോയിട്ട് ചെറിയൊരു ബ്രൈറ്റ്നെസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സ്കിന്ന് നല്ല സോഫ്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. 3 കാര്യങ്ങൾ പൊട്ടയും 2 കാര്യങ്ങൾ നല്ലതുമായിട്ടാണ് ഇപ്പം ഞാൻ പറഞ്ഞിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും പിന്നെ ഞാനിത് വീണ്ടും വാങ്ങുമെന്ന് ചോദിച്ചാൽ വാങ്ങില്ല. പിന്നെ ഇവരുടെ കസ്റ്റമർ കെയർ അടിപൊളിയാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഗൾഫിലേക്ക് പോകണം, 3 ദിവസത്തിനുള്ളിൽ അതായത് വേഗം കിട്ടുമെന്ന് വെച്ചപ്പോൾ ഒരു 3 ദിവസം എന്ന് പറഞ്ഞാൽ കറക്റ്റ് 3 ദിവസത്തിനുള്ളിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അടിപൊളി പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമുക്ക് BB98 borna whitening ക്രീമിനെ കുറിച്ചുള്ള റിവ്യൂ എന്ന് പറയുന്നത്. ഞാനിത് എന്തായാലും മുഴുവനായിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും. മുഴുവനായിട്ട് യൂസ് ചെയ്തിട്ട് ഞാനിതിൻ്റെ ഫുള്ളായിട്ടുള്ള റിവ്യൂ, ഇനി ബാക്കി എന്തെങ്കിലും മാറ്റം എൻ്റെ സ്കിന്നിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം എന്തായാലും ഞാൻ നിങ്ങളുടെ തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും. ഇപ്പം നിങ്ങളിത് വാങ്ങിക്കണം എന്ന് ചോദിച്ചാൽ നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് വേറെ സ്കിന്നിൻ്റെ അതായത് പ്രൊഡക്ട്സ് കിട്ടുന്ന വെച്ചാൽ നിങ്ങൾക്ക് ഇത്രയും റേറ്റ് അഫോർഡബിൾ ആവുന്നവർക്ക് നിങ്ങൾക്ക് എന്തായാലും വാങ്ങി യൂസ് ചെയ്യാം. അതല്ല ഒരു സാധാരണക്കാരന് എന്താ പറയുക, അന്നന്നത്തെ അന്നം കിട്ടി ജീവിക്കുന്ന ആൾക്കാർക്ക് ഇത് വാങ്ങി യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ വേണ്ടെന്ന് പറയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.